നിങ്ങൾ 18 മാസത്തെ കുടിശ്ശിക ഏതാണ്ട് 5000 കോടി രൂപ ഉണ്ടെങ്കിൽ അത് കൊടുത്തത് ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിലാണ്? അതൊന്ന് പറയൂ. വേറെ ഒന്നും വേണ്ട, ഞാൻ ഇവിടെ വെച്ചും ചോദിക്കുകയാണ്, അത് ഇവിടെ പ്രചരണത്തിന് കാണുമല്ലോ. ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിലാണ് ഈ 18 മാസത്തെ ഏതാണ്ട് 5000 കോടി രൂപ നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തത്? ആ ഹെഡ് ഓഫ് അക്കൗണ്ട് പറയൂ. അതിനുവേണ്ടി പുറത്തിറക്കിയ സർക്കാർ ഉത്തരവ് ഏതാണ്? അത് പറയൂ. ആ ഉത്തരവ് കാണിക്കൂ.
KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് പി സി വിഷ്ണുനാഥിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ഒറ്റയ്ക്ക് നടത്തിയ വാർത്താ സമ്മേളനമല്ല, മറ്റൊരു വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ MP-യും കൂടെയുണ്ട്. എന്ന് വെച്ചാൽ KPCC ഔദ്യോഗികമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പി സി വിഷ്ണുനാഥ് പറയുന്ന വാചകം, അദ്ദേഹം പറയുന്നത് പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നില്ല UDF സർക്കാരിന്റെ കാലത്ത് എന്നാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്രയും തുക ഒന്നിച്ച് നൽകി എന്നാണല്ലോ പറയുന്നത്. 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഒന്നിച്ച് നൽകി എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏത് ഹെഡിലാണ് പണം നൽകിയിരിക്കുന്നത്? ട്രഷറിയുടെ ഏത് ഹെഡിലാണ് പണം നൽകിയിരിക്കുന്നത്? സർക്കാരിന്റെ ഏത് ഹെഡിലാണ് പണം നൽകിയിരിക്കുന്നത്? അതോടൊപ്പം അദ്ദേഹം ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്, അത് സംബന്ധിച്ച് എന്തെങ്കിലും ഉത്തരവ് സർക്കാർ ഇറക്കിയിട്ടുണ്ടോ? അങ്ങനെ ഉത്തരവ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവ് കാണിച്ചു തരാൻ കഴിയുമോ എന്ന് വെല്ലുവിളിക്കുകയാണ് പി സി വിഷ്ണുനാഥ് ചെയ്യുന്നത്. എന്നാൽ അത്തരമൊരു ഉത്തരവുണ്ട്. ആ ഉത്തരവ് ഏതാണ് എന്ന് കൃത്യമായി പറയാൻ കഴിയും. ആ ഉത്തരവാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. 2016 ഓഗസ്റ്റ് 18-ന് സർക്കാർ ഇറക്കിയ ഉത്തരവ്. പി സി വിഷ്ണുനാഥ് കാണുമെങ്കിൽ ഇതൊന്ന് കാണുന്നത് നന്നായിരിക്കും. കാണുന്ന പ്രേക്ഷകർ പരമാവധി ഈ വാർത്ത ഷെയർ ചെയ്ത് പി സി വിഷ്ണുനാഥിന്റെ അടുത്ത് എത്തിക്കണം. 2016 ഓഗസ്റ്റ് 18-ന് ഇറക്കിയ ഉത്തരവാണ്. 2016 മെയ് 25-നാണ് LDF സർക്കാർ അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം 2 മാസം കഴിഞ്ഞ് 2016 ഓഗസ്റ്റ് 18-ന് ഇറക്കുന്ന ഉത്തരവ് എന്താണ് ഉത്തരവ് പറയുന്നത്? 2016 ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നു. അതോടൊപ്പം 2016 സെപ്റ്റംബർ മാസത്തെ പെൻഷൻ അഡ്വാൻസായി നൽകുന്നു. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അതിൻ്റെ സബ്ജക്റ്റിൽ അത് കൃത്യമായി പറയുന്നുണ്ട്, ഇതുവരെയുണ്ടായ എല്ലാ ഡ്യൂസും വിതരണം ചെയ്യുന്നു എന്ന്. And arrears of any due to the pensioners എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവാണ്. ഇതുവരെയുള്ള എന്ന് വെച്ചാൽ എത്രയാണോ ഡ്യൂ ഉള്ളത്, എത്രയാണോ കുടിശ്ശികയുള്ളത് അത് മുഴുവൻ വിതരണം ചെയ്യുന്നു, അതിനുള്ള ഉത്തരവാണ് എന്ന് ആദ്യ പാരഗ്രാഫിൽ വ്യക്തമായും പറയുന്നുണ്ട്. അതിനുശേഷം ഏറ്റവും അവസാനത്തെ പാരഗ്രാഫ് പ്രേക്ഷകർക്ക് കാണാം, നാലാമത്തെ പാരഗ്രാഫ്. ആ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, മാക്സിമം വിതരണം ചെയ്യേണ്ട തുക, ആ തുക 15,000-മായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു, ലിമിറ്റ് ചെയ്തിരിക്കുന്നു എന്ന്. 15,000 രൂപ വരെ എത്ര കുടിശ്ശികയുണ്ടോ ആ കുടിശ്ശിക 15,000 രൂപ വരെ നൽകാം, അതിനപ്പുറം ഉണ്ടെങ്കിൽ അത് പിന്നീട് പരിഗണിക്കാം എന്നാണ് പറയുന്നത്. 15,000 രൂപ വരെയുള്ള കുടിശ്ശിക വിതരണം ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിനപ്പുറം ഉണ്ടായിരുന്നു, അതും കൂടി പിന്നീടാണ് സർക്കാർ നൽകുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: Limited to a maximum of Rs 15,000 എന്ന് അവസാനത്തെ മൂന്നാമത്തെ വരിയിൽ പറയുന്നുണ്ട്. ശേഷിക്കുന്ന തുക പിന്നീട് നൽകും, അത് പരിഗണിച്ച് പരിശോധിച്ച് നൽകും എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. കൃത്യം 15,000 രൂപ വരെ നൽകാനുള്ള ഉത്തരവാണ്. ഈ ഉത്തരവ് കണ്ട് പി സി വിഷ്ണുനാഥ് ഇനി പറയോ ഉത്തരവുണ്ടോ ഉത്തരവുണ്ടോ എന്ന്? പി സി വിഷ്ണുനാഥിന്റെ കയ്യിൽ എത്തുന്നതുവരെ പ്രേക്ഷകർ ഈ വാർത്ത ഷെയർ ചെയ്യുക. അതിനുശേഷം മറ്റൊരു ഡോക്യുമെന്റ് കൂടിയുണ്ട്, രേഖ കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, 2015 ഡിസംബർ 24-ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നടത്തിയ ഒരു പ്രസ്താവനയാണ്. ആ പ്രസ്താവന സംബന്ധിച്ച് മാതൃഭൂമിയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: എല്ലാ മാസവും ക്ഷേമ പെൻഷൻ നൽകിയ ശേഷമേ ശമ്പളം വാങ്ങൂവെന്ന് മുഖ്യമന്ത്രി. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. എപ്പോഴാണ്? 2015 ഡിസംബർ 24-ന്. 2016 മെയ് 25-ന് LDF സർക്കാർ അധികാരത്തിൽ വരുന്നു. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നു. എന്ന് വെച്ചാൽ സർക്കാരിന്റെ അവസാന മാസം ഡിസംബർ കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് കാലമാണ്. മെയ് 25-നാണ് അധികാരത്തിൽ വരുന്നത് സർക്കാർ എന്നോർക്കണം. ആ അവസാനത്തെ 4 മാസം ബാക്കി നിൽക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടി അന്നത്തെ മുഖ്യമന്ത്രി ഇറക്കുന്ന ഒരു പ്രസ്താവന മാതൃഭൂമിയിൽ വന്ന വാർത്ത പ്രേക്ഷകർക്ക് കാണാം. എല്ലാ മാസവും ക്ഷേമ പെൻഷൻ നൽകിയ ശേഷമേ ശമ്പളം വാങ്ങൂവെന്ന് മുഖ്യമന്ത്രി. വാർത്തയുടെ ആദ്യ പാരഗ്രാഫ്: എല്ലാ മാസവും 18-ന് ക്ഷേമ പെൻഷനുകൾ നൽകുമെന്നും ഇക്കാര്യം ഉറപ്പാക്കിയ ശേഷമേ താൻ ശമ്പളം കൈപ്പറ്റൂവെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു കളഞ്ഞ് ക്ഷേമ പെൻഷനെ ശമ്പളത്തിന്റെ ഗണത്തിൽപ്പെടുത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതായും അദ്ദേഹം പറഞ്ഞു. ആ വാർത്തയുടെ അവസാനം പ്രത്യേകം കോളത്ത് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: 6 മുതൽ 11 മാസം വരെ പെൻഷൻ കുടിശ്ശികയുണ്ട്. ആരാണ് പറയുന്നത്? മുഖ്യമന്ത്രിയാണ് പറയുന്നത്. നിലവിലുള്ള പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കും. 6 മുതൽ 11 മാസം വരെ പെൻഷൻ കുടിശ്ശികയുണ്ട്. പെൻഷൻ വിതരണത്തിനായി മാസം 200 കോടി രൂപ വേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. 200 കോടി രൂപയാണ് അന്ന് ഒരു മാസം പെൻഷൻ നൽകാൻ വേണ്ടി വരുന്നത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇന്നത് 800 കോടി രൂപയാണ് എന്നുകൂടി പ്രേക്ഷകർ ഓർക്കണം. ഇനി നമുക്ക് മറ്റൊരു രേഖ നോക്കാം. നിയമസഭാ രേഖയാണ്. നിയമസഭയിലെ ചോദ്യോത്തരമാണ്. ചോദ്യം ചോദിക്കുന്നത് രാജു എബ്രഹാം, മറുപടി പറയുന്നത് MK Muneer, പഞ്ചായത്തും സാമൂഹ്യനീതിയും വകുപ്പ് മന്ത്രി. ഡേറ്റ് 2/7/2015. 2015 ജൂലൈ മാസം 2-ാം തീയതി ഇറങ്ങിയ ഉത്തരവ് ജൂലൈ മാസമാണ് എന്നോർക്കണം. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന സമയം.
തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, 7-ാം മാസമാണ്, മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെയുള്ള ഘട്ടത്തിൽ നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് MK Muneer നൽകിയ മറുപടിയാണ്. ചോദ്യം ഇതാണ്: ഈ സർക്കാർ അധികാരമേറ്റ ശേഷം ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നതിൽ കുടിശ്ശിക വന്നിട്ടുണ്ടോ? എങ്കിൽ കാരണം വിശദമാക്കാമോ? ഓരോ പെൻഷനിലും എത്ര മാസത്തെ കുടിശ്ശികയാണ് വരുത്തിയിട്ടുള്ളതെന്ന് വ്യക്തമാക്കാമോ എന്നാണ് ചോദ്യം. ഉത്തരം ഉണ്ട്. എന്ന് വെച്ചാൽ കുടിശ്ശിക ഉണ്ട്. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കുടിശ്ശിക സംബന്ധിച്ചുള്ള വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. എത്രയാണ്? വാർദ്ധക്യകാല പെൻഷൻ സെപ്റ്റംബർ 2013 മുതൽ 8 മാസം. വികലാംഗ പെൻഷൻ സെപ്റ്റംബർ 2014 മുതൽ 8 മാസം. വിധവാ പെൻഷൻ 8 മാസം. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതകൾക്കുള്ള പെൻഷൻ 8 മാസം. കർഷക തൊഴിലാളി പെൻഷൻ 10 മാസം. ഏറ്റവും കൂടുതൽ പെൻഷൻ വാങ്ങിക്കുന്നത് കർഷക തൊഴിലാളികളാണ്. അവർക്ക് 10 മാസത്തെ കുടിശ്ശികയുണ്ട്. എപ്പോഴാണ് ഈ കുടിശ്ശികയുണ്ട് എന്ന് പറയുന്നത്? 7-ാം മാസത്തിലാണ് എന്നുള്ള ആലോചിക്കണം. 2015 ജൂലൈ മാസത്തിലാണ് പറയുന്നത്. നേരത്തെ ഉമ്മൻചാണ്ടിയുടെ വാർത്ത വായിച്ചിരുന്നു. ഉമ്മൻചാണ്ടി പറഞ്ഞത് ശമ്പളം വാങ്ങിക്കുകയുള്ളൂ, പെൻഷൻ നൽകിയ ശേഷം മാത്രമേ ശമ്പളം വാങ്ങിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ വാർത്ത അത് ഡിസംബർ മാസത്തിലാണ്. ഡിസംബർ മാസത്തിലും കുടിശ്ശിക കൊടുത്ത് തീർത്തിട്ടില്ല എന്ന് വെച്ചാൽ 10 മുതൽ 18 മാസം വരെ കുടിശ്ശികയുണ്ടായിരുന്നു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവ് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? പി സി വിഷ്ണുനാഥും കോൺഗ്രസ് നേതാക്കളും ഒന്ന് ആലോചിക്കേണ്ടതാണ്. കൃത്യം രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം സർക്കാർ ഉത്തരവ് തന്നെയാണ്. 2016 ഓഗസ്റ്റ് 18-ന്റെ ഉത്തരവ്. അതിൽ വളരെ വ്യക്തമായും പറയുന്നുണ്ട് 15,000 രൂപ വരെ നൽകാൻ സർക്കാർ ഉത്തരവിടുന്നു എന്ന്. അത് മാത്രം മതി UDFന്റെ ഈ കള്ളക്കഥകൾ, കള്ളക്കളികൾ എല്ലാം പൊളിക്കാൻ.